ഇന്നത്തെ വീഡിയോ നിങ്ങൾ എന്തായാലും കാണണം. ഇത് കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമാണ്. കാരണം ഇന്ന് ഒരു മുത്തിന്റെ ലോകം തന്നെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഏഹ് മുത്തെന്ന് പറഞ്ഞാൽ വളരെ വില കൂടിയ, അല്ലെങ്കിൽ ഇത് ഇതുപോലെ വേറൊന്നും ഈ ലോകത്തിൽ ഇല്ല. അത്രയും വില കൂടിയ, അത്രയും വാല്യുബിൾ ആയ ഒരു സാധനമാണ് മുത്ത്. അങ്ങനെ എളുപ്പം കിട്ടുമൊന്നുമില്ല. നമുക്ക് എന്തായാലും ഒരുപാട് മുത്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ആ മുത്തൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആദ്യം തന്നെ ഇവിടെ വെച്ച് നോക്കാം. ഇത് ഇതില് രണ്ട് കാരറ്റ് മുതൽ പന്ത്രണ്ട് കാരറ്റ് വരെയുള്ള മുത്തുകളാണ് നമുക്കിവിടെ ഉള്ളത്. ഈ മുത്തിന് നമ്മൾ വിലയിടുന്നത് ഇതുണ്ട്. ഈ ഈ മുത്ത് കണ്ടില്ലേ, ഇതൊരു ഗോൾഡൻ കളറുണ്ട്, ചെറിയൊരു ഗോൾഡൻ കളറുണ്ട്. അതുപോലെ ഇത് പ്യുവർ വൈറ്റ് ആണ്. വൈറ്റ് ഇപ്പൊ ഈ ബ്ലാക്കിൽ വെച്ചാൽ നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് കാണാം. അതേപോലെ ചെ- ഏത് സൈസ് വേണമെങ്കിൽ ഇപ്പോൾ മോതിരം ഉണ്ടാക്കാൻ ഇപ്പോൾ വിരലിൽ ഇപ്പോൾ ഈ ഒരു സൈസിൽ മോതിരം വേണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഇതൊരു പതിനൊന്ന് കാരറ്റ് ഒക്കെ ഉണ്ടാവും. പിന്നെ അതേപോലെ ഒരു എട്ട് കാരറ്റ് ഒമ്പത് കാരറ്റ് ഒക്കെ ഉള്ളത് ആണ് ഇത്. നമുക്കതിന്റെ കാരറ്റ് ഇവിടെയാണ് നോക്കുക. ഈ ഇതിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ കാരറ്റിലാണ് കിടക്കുന്നത്. ഇത് ഒരു ഏഴ് പോയിന്റ് എട്ട് കാരറ്റാണ് ഇത് ഉള്ളത്. അതേപോലെ ഈ ചെറിയ മുത്തെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഒരു കാരറ്റാണുള്ളത്. ഈ ഒരു കാരറ്റിന് നമ്മൾ വെറും ഇരുന്നൂറ് രൂപ മാത്രമാണ് വാങ്ങുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയൊരു മോതിരം നിങ്ങൾക്ക് ഉണ്ടാക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ കൊണ്ടും നിങ്ങൾക്ക് മോതിരം ഉണ്ടാക്കാം, അല്ലെങ്കിൽ മുത്ത് വാങ്ങാം. അതേപോലെ ഇത് ഇതൊരു ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ്, ഒരു ഗോൾഡൻ കളറിൻ്റെ ഒക്കെ അടുത്ത് വരുന്നതാണ്. ഇത് വരുന്നത് പതിനൊന്ന് കാരറ്റ്, പതിനൊന്ന് പോയിന്റ് മൂന്ന് കാരറ്റാണ് അതുള്ളത്. അതേപോലെ നിങ്ങൾക്ക് അഞ്ച് കാരറ്റ് ആറ് കാരറ്റിൻ്റെ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ ഉണ്ട്. ഇത് നാല് കാരറ്റ്. ഈ നാല് കാരറ്റിന് വെറും എണ്ണൂറ് രൂപ മാത്രമാണ് നമ്മൾ വാങ്ങുന്നത്. ഹോൾസെയിൽ പ്രൈസ് ആട്ടോ. അപ്പോൾ അത് കടയിലൊക്കെ പോയാൽ നിങ്ങൾക്ക് ഒരു കാരറ്റിന് തന്നെ നാനൂറും അഞ്ഞൂറും ഒക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങും. ഇനി വേറെ ഒന്നുകൂടി ഉണ്ട്, ഇരുന്നൂറ്റമ്പത് രൂപ കാരറ്റിന് വിലയുള്ളത്. അത് കുറച്ച് ആ, വില കൂടുതലുള്ളതാണ്. അതിനൊരു പിങ്ക് കളറ്, അതുപോലെ ഗോൾഡൻ കളറ് ഒക്കെ കുറച്ച് കൂടുതലുള്ളതാണ്. ഇതുണ്ട്, ഇത് കുറച്ച് ഗോൾഡൻ കളറ് കൂടുതലാണ്. അതിൻ്റെ ഷൈനിങ്ങിനും വ്യത്യാസമുണ്ട്, കുറച്ച് നന്നായിട്ട് ഷൈനിങ് ഉണ്ടാവും ഇതിന്. ഇത് ചെ- വളരെ കുറച്ചേ കിട്ടുള്ളൂ. ആ, അതുപോലെ ഇതിനകത്ത് നമുക്ക് വേറൊന്ന് ഒരു ഇതാ ഇതാണ്ട്, ഇത് ശരിക്കും ഗോൾഡൻ കളർ തന്നെയാണ്, ഒരു വ്യത്യാസമില്ല ഗോൾഡിന്റെ. ഇതൊരു സിൽവറിലോ ഗോൾഡിലോ ഒക്കെ കെട്ടിച്ചു കഴിഞ്ഞാൽ ഈ കളർ എന്നും ഇതേപോലെ തന്നെ നിലനിൽക്കും. അതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ നമ്മൾ രണ്ട് തരം മുത്തുകൾ കണ്ടു. കാരറ്റിന് ഇരുന്നൂറ് രൂപ ഉള്ളതും ഇരുന്നൂറ്റമ്പത് രൂപ ഉള്ളതും നമ്മൾ കണ്ടു. ഇനി നമുക്ക് കാണാനുള്ളത്, ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിരുന്നു മാലകളുണ്ടോ, അതുപോലെ ആ, മാല ഉണ്ടാക്കാനുള്ള മുത്ത് കിട്ടുമെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ അതിനുവേണ്ടി ഒരുപാട് അന്വേഷിച്ച് നടന്നു. അവസാനം അത് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ നമുക്കിത് നോക്കാം. ഇത് ഒരു മുത്തുമാലയാണ്. നമ്മൾ വിചാരിക്കും ഒരു തസ്ബി പോലെയൊക്കെ ഉണ്ടാവും, പക്ഷെ ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇത് ഒരേ ടൈപ്പ് ആണ്. പിന്നെ മുത്തുകൾ ഒരിക്കലും ഒരേപോലെ വരില്ല, കാരണം ഇത് നാച്ചുറൽ മുത്തുകളാണ്. അപ്പൊ അതുകൊണ്ട് പല ഷേപ്പുകളായിരിക്കും, ചെറിയ ചെറിയ ഓവൽ ഷേപ്പ്, റൗണ്ട് ഷേപ്പ്, കൃത്യമായിട്ടൊരു ഷേപ്പ് ഒറിജിനൽ മുത്തിന് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഇതേപോലെ ആയിരിക്കില്ല ഇത്, ഇതേപോലെ ആയിരിക്കില്ല ഇത്, ഓരോരോ മുത്തുകളും വ്യത്യസ്തമായിരിക്കും, നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷെ എന്നാൽ ഏകദേശമൊക്കെ ഒരേ കളറ് ഉള്ളത്, ഒരേ ഷേപ്പ് ഉള്ളത്, ഒരേ അളവുള്ളതും ഒരേ വെയിറ്റ് ഉള്ളതൊക്കെ തിരഞ്ഞെടുത്തിട്ടാണ് ഈ ഒരു മാല ഉണ്ടാക്കിയിട്ടുള്ളത്. മുകളിലേക്ക് വരുന്തോറും ഗോൾഡൻ കളർ കൂടി വരുന്നുണ്ട്, താഴെ പ്യുവർ വൈറ്റ് തന്നെയാണ്. ഇനി ഇതിന്റെ വില നോക്കട്ടെ. ഇതിന്റെ വില മൂവായിരം രൂപ മാത്രമേ ഉള്ളൂ. ഇത്രയും മുത്ത്, ഏകദേശം അമ്പതോളം മുത്ത് ഇതിലുണ്ടാവും. ഈ മുത്തുമാലയ്ക്ക് നമുക്ക് ഹോൾസെയിൽ പ്രൈസ് വെറും മൂവായിരം രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത മാല നോക്കാം. ഇതും വില വിലയിൽ മൂവായിരം തന്നെയാണ്. അപ്പൊ അത് ഒരു മെറ്റാലിക് ഷെയ്ഡ് വരുന്നുണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ പിങ്ക് കളറും അതുപോലെ ഒരു സിൽവർ ടച്ച് ഇതിൽ വരുന്നുണ്ട്. ചില ആളുകൾക്ക് ഇത് ഇഷ്ടപ്പെടും, പക്ഷേ ഇതധികം കിട്ടില്ല, റയറാണ്. ഈ വൈറ്റ് പേള് നമുക്ക് എപ്പോഴും എല്ലായിടത്തും കിട്ടാവുന്നതാണ്. ഇതുപോലുള്ള സ്പെഷ്യൽ കളറുകൾ നമുക്ക് എപ്പോഴും കിട്ടില്ല. അപ്പോൾ അത് ഒരെണ്ണേ ഉള്ളൂ. അത് നമുക്ക് ഈ ഇതേ വില തന്നെ അതിനുള്ളൂ, മൂവായിരം രൂപ തന്നെ ഉള്ളൂ. പിന്നെ ഇനി അടുത്ത് നമുക്ക് നോക്കാം. ഇത് മൂവായിരത്തിൻ്റെ തന്നെയാണ്. ഇതിലും അമ്പത് മുത്തുകളുണ്ട്. ഇത് ശരിക്ക് ഒരു കുറച്ചുകൂടി ഗോൾഡൻ കളറ് കൂടുതൽ വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ കണ്ടതിനേക്കാൾ ഗോൾഡൻ കളർ. ഒന്ന് അടുത്ത് പിടിച്ചാൽ ക്ലിയർ ആയിട്ട് കാണാം. ഒരേ കളറ് ആണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. മുത്ത് ഒറിജിനൽ ആയതുകൊണ്ട് നമുക്ക് ഒരേപോലെയൊന്നും കിട്ടില്ല. ഒരേ ഇത് നമ്മൾ ഒരു മെഷീനിൽ ഉണ്ടാക്കണമെന്നല്ലല്ലോ, ഇതിന് ഈ ചിപ്പിക്കുള്ളിൽ നിന്ന് എടുക്കുന്ന മുത്തുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇത് കണ്ടില്ലേ. ഇനി ഇതിൻ്റെയൊക്കെ കഴുത്തിലിട്ടാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതിൻ്റെ ഫോട്ടോ ഞാൻ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് അയച്ചു തരാം. അതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നോക്കാനുള്ളത് വേറൊരു സ്പെഷ്യൽ ഐറ്റമാണ്. ഇത് നിങ്ങൾക്ക് കാണാ കാണുന്നത് തന്നെ ഒരു സന്തോഷമായിരിക്കും. അതായത് ഈ ഒരു അതിൻ്റെ കൂടെ രണ്ട് കമ്മൽ ഫ്രീ ആയിട്ടുണ്ട്. ഒരു അതിൻ്റെ ഇത് നമുക്ക് നോക്കാം. ഇങ്ങനെയുള്ള കമ്മലാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. ഒന്ന് ഒരു ഡ്രോപ്പ് മുത്തും ഒന്ന് ബട്ടൺ ടൈപ്പ് മുത്തുമാണ് ഇതിലുള്ളത്. ഇതിലും അതേപോലെ തന്നെ ഒരു ഡ്രോപ്പും ബട്ടൺ ടൈപ്പുമാണ്. അതിൻ്റെ ലോക്കറ്റ് ഇതെങ്ങനെയാണ് വരിക, ഇതേപോലെ തന്നെ ഒരു ബട്ടൺ ടൈപ്പും ഡ്രോപ്പുമാണ്. ഇനി ഇതിനെ നമ്മൾ കഴുത്തിലിട്ട് കഴിഞ്ഞാൽ ഏകദേശം ഇത് ഇതേപോലെ കിടക്കും.
അതിൻ്റെ കൂടെ ഈ കമ്മലും ഇടാം. ഇതിൻ്റെ മെറ്റല് നമ്മൾ സാധാരണ മെറ്റലാണ്, ഇതുപോലെ ഉണ്ടാക്കാം എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നൂലാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോൾഡിലോ സിൽവറിലോ അല്ലെങ്കിൽ പ്ലാറ്റിനത്തിലോ എന്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഈ മുത്ത് മാത്രമാണ് നമ്മൾ വിൽക്കുന്നത്, മാലയാക്കിയിട്ട് വിൽക്കല്ല. മുത്ത് ഇങ്ങനെ ചെയ്യാം എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത് നമുക്ക് നോക്കാം, നാലായിരത്തി അഞ്ഞൂറിൻ്റെ ആണിത്, ഹോൾസെയിൽ പ്രൈസ് ആണ്. ഈ ഇത് ഇത് ശരിക്കൊരു ഗോൾഡൻ ലുക്ക് ഉണ്ട്. ഇതിപ്പോ നമ്മൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ എനിക്ക് ഒറിജിനൽ കളർ പോലെ കാണുന്നുണ്ടോന്ന് അറിയില്ല. എന്നാലും ഞാൻ ഇതാ ഇതൊരു സിൽവർ ടച്ച് ഉള്ളതാണ്, ഗോൾഡൻ ടച്ച് അങ്ങനെ ഉള്ള മുത്തുകളാണ്. ചെറിയൊരു മാലയാണിത്. ഇതിന് ഇതിൽ ഇവിടെ ഒരു മുത്തുണ്ട്. അതിൻ്റെ മുത്തുകളുടെ വില കൂടുതലുള്ളത് കൊണ്ട് അതുപോലെ അതിൻ്റെ കമ്മൽ ഇത് ഇതുപോലെയാണ്. രണ്ട് ഗോൾഡൻ കളറുള്ള രണ്ട് സ്റ്റഡ്, എന്താ അതിന് പറയാ, രണ്ട് കമ്മലുകളാണ്. അതിൻ്റെ കൂടെ ഇതും ഇങ്ങനെ ഉണ്ടാവുക, കമ്മലും ഇതും കൂടി. ചെറിയ, വളരെ ചെറുത്. ഇപ്പം എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് കാണാമല്ലോ മുത്തിന് എത്ര വലിപ്പമുണ്ട് എന്നുള്ളത്. അതാണ് ഇതിൻ്റെ വില നാലായിരത്തി അഞ്ഞൂറാണ്. അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് നാലായിരത്തി അഞ്ഞൂറിൻ്റെ മറ്റൊന്ന് കാണാം. ഇത് കുറച്ചുകൂടി ഇതിലൊരു ജെം സ്റ്റോൺ കൂടിയുണ്ട്, ഗ്രീൻ കളറ് ജെം സ്റ്റോൺ അടക്കം. ഇവിടെ രണ്ട്, ഇവിടെ രണ്ട്, പിന്നെ ഇവിടെ ഒന്ന്, അങ്ങനെ ജെം സ്റ്റോൺ ഉള്ളതാണിത്. അതിൻ്റെ ഈ ഇയറിങ് ഇത് കമ്മലുകളും ഇതേപോലെ രണ്ട് ജെം, ഒരു ജെം സ്റ്റോണും ഒരു പേളും, ഡ്രോപ്പ് പേളാണ്. ഇതേപോലെയുള്ള ഡ്രോപ്പ് പേളാണ് ഇതിലും വെച്ചിട്ടുള്ളത്. ഇതിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ തന്നെയാണ് ഇതിൻ്റെയും വില. ഇനി നിങ്ങൾക്ക് ഇത് അഴിച്ചിട്ട് വേറെ ഏത് വേണം, ഏത് ടൈപ്പ് മോഡൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. മറ്റൊന്നു കൂടി കാണിക്കാം. അതേപോലെ തന്നെ അതേ വിലയുള്ളത് തന്നെയാണ്. അതിൻ്റെ ആ ഒരു മേക്കിംഗ് കുറച്ച് വ്യത്യാസമുണ്ടെന്ന് മാത്രം. ഇതൊരു സ്ക്വയർ ടൈപ്പാണ്. ഇതിൻ്റെ ഈ രണ്ട് കമ്മലുകളും ഇങ്ങനെയാണ്. ഇപ്പം ഇതുപോലെ നിങ്ങൾക്ക് ഗോൾഡിലും ഒക്കെ വേണമെങ്കിൽ ചെയ്യാം എന്നുള്ളൊരു ഡിസൈനാണ്. സ്വർണ്ണപ്പണിക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഡിസൈൻ ചെയ്തു വെച്ചതാണ്. ഇത് മുത്തിൻ്റെ വില മാത്രമേ നിങ്ങൾ എടുത്തെടുക്കണുള്ളൂ. മാല മൊത്തം നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ളതല്ല. ഇങ്ങനെ ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഒരു സ്പെഷ്യലാണ്. ഇത് ഒരേ ടൈപ്പ് മുത്തല്ല, ഇത് വളരെ വൈറ്റ് കളറാണ്. ഇതുവരെ കണ്ട പോലെയല്ല, ഗോൾഡൻ ഷെയ്ഡോ ഒന്നുമല്ല, പ്യുവർ വൈറ്റ് ആണ് ഇത്. ഇത് മുകളിൽ നിന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് വലിപ്പം കുറഞ്ഞു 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 വരുന്ന ഒരു ഡിസൈനാണ്. ഇതിന്റെ വിലയും നാലായിരത്തി അഞ്ഞൂറ് തന്നെയാണ്. ഇത് ഏകദേശം അതിന്റെ വെയിറ്റ് വേണമെങ്കിൽ നമുക്കൊന്ന് നോക്കാം. വെയിറ്റ് നോക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത്തഞ്ചോളം ക്യാരറ്റ് ഉണ്ട്. പക്ഷെ ഇതിന് നമുക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ തന്നെ കൊടുത്താൽ മതി. ഇങ്ങനെ കിടക്കും.
അപ്പോൾ ഒരു കഴുത്തിലിട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ അതായില്ലേ നാലായിരത്തി അഞ്ഞൂറ്. ഇതിലിനി നമുക്കൊരു പിങ്കിഷ് കളർ വരുന്ന ഒരു കളർ ഷെയ്ഡ് കൂടി ഉണ്ട്. അത്രയ്ക്ക് വെയിറ്റ് ഇല്ല, കുറച്ച് വെയിറ്റ് കുറവാണ്, നൂറ്റി നാൽപ്പത്തി രണ്ട്. അത് കുറച്ച് ഒരു പിങ്ക് കളർ, എൻ്റെ കൈയുടെ കളറിൻ്റെ ആ ഒരു കളറിലേക്കാണ് ഇത് വരുന്നത്. അപ്പോൾ നമ്മുടെ കൈ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ആ കളറിൻ്റെ വ്യത്യാസവും കാര്യങ്ങളൊക്കെ. അത് മുകളിലേക്ക് പോകുന്തോറും ചെറുതായി ചെറുതായി വരുന്ന ഒരു ഷേപ്പാണ്. ഇതിനും നമുക്ക് വില നാലായിരത്തി അഞ്ഞൂറ് തന്നെ ഉള്ളൂ. ആദ്യമൊക്കെ ഇത് എണ്ണായിരം രൂപയൊക്കെ ഉണ്ടായിരുന്നു. ഈ നമുക്ക് എന്തായാലും അവർ ഇത്രയും വില കുറച്ച് അയച്ചു തന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒരു ആളുകൾക്ക് സഹായം ചെയ്യുന്നത് കൊണ്ടാണ് അവർ നമുക്ക് ഇത്രയും വില കുറച്ച് ഇത് നമുക്ക് തരുന്നത്. ഇതും ചെറിയൊരു പിങ്ക് കളറും യെല്ലോയും കൂടി ചേർന്നാണിത്. പിങ്ക് അല്ല, യെല്ലോ കളറാണ് ഇതിൽ കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ ഒറിജിനൽ മുത്തിന് ഒരു ഒരുപാട് കളർ ചേഞ്ച് ഉണ്ടാവില്ല. ഇനി നമുക്ക് നോക്കാനുള്ളത് ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഡബിൾ. ഇത് പല ആളുകൾക്കും ഇഷ്ടപ്പെടാം. വേണമെങ്കിൽ വിവാഹത്തിനൊക്കെ ഗിഫ്റ്റൊക്കെ ആയിട്ടൊക്കെ കൊടുക്കാം. നല്ല പ്യുവർ വൈറ്റ് ആണ്. ഇതിന്റെ വില ഈ നേരത്തെ നമ്മൾ നാലായിരത്തി അഞ്ഞൂറ് പറഞ്ഞല്ലോ, അതിന്റെ രണ്ടെണ്ണാണിത്. അതുകൊണ്ട് ഇതിന് ഒമ്പതിനായിരം രൂപയാണ് വരിക. ആദ്യം ഇത് പതിനയ്യായിരം രൂപയ്ക്കൊക്കെ എൻ്റെ തന്നെ സുഹൃത്തുക്കൾ ഇതുപോലത്തെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അത് കണ്ടപ്പോൾ ഞാൻ എനിക്ക് ഏകദേശം അത്ര വില വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നോക്കുമ്പോൾ നമുക്കിതിന് ഒമ്പതിനായിരം രൂപ മാത്രമേ വരുള്ളൂ. ഇത്രയും മുത്തുകൾ കൊണ്ട് രണ്ട് ലെയറുള്ള മാലയായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇതിൽ തന്നെ ഈ ഒമ്പതിനായിരത്തിൽ തന്നെ മൂന്ന് കളർ ഷെയ്ഡുകളാണുള്ളത്. ഇത് ഒരു ഗോൾഡൻ കളർ ഇതിൽ വരുന്നുണ്ട്. ഇത് താഴെ വരും, ഇത് മുകളിൽ വരും, ഇങ്ങനെ വരും. ഒരു ഗോൾഡൻ ലുക്ക് ഉണ്ട് ഇതിന്. അത് ഒരെണ്ണമായി. പിന്നെ ഒരെണ്ണമുള്ളത് ഒരു പിങ്ക്, ഗോൾഡനും പിങ്കും അതുപോലെ വൈറ്റും, മൂന്ന് കളറുകളാണ് നമുക്കുള്ളത്. ഇതിൽ ഏതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം കളർ ചേഞ്ച് മനസ്സിലാവുന്നുണ്ടാവും. ഈ ആ ഈ ഏറ്റവും അറ്റത്തെ വൈറ്റ് ആണ്, മറ്റേത് നടുക്കിൽ ഗോൾഡൻ കളറാണ്, മറ്റേത് പിങ്കാണ്. ഇങ്ങനെ മൂന്ന് കളറുകളാണ് ഇതിലുള്ളത്. ഇത് ഉപയോഗിക്കുമ്പോൾ ഇത് ഏകദേശം ഇങ്ങനെ ഉണ്ടാവും. ഇത് ഇതേപോലെ കിടക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഈ മുത്ത് മാലകളോ അല്ലെങ്കിൽ ഈ മുത്തുകളോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ ഇതിൽ ഞാൻ നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മാത്രം മതി. ഈ മുത്തുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരും. ഇതാണ് മുത്തുകൾ. എല്ലാ ഏത് അളവിൽ വേണമെങ്കിലും നമുക്കിത് ഒരു കാരറ്റ് മുതൽ പന്ത്രണ്ട് കാരറ്റ് വരെയുള്ള മുത്തുകൾ ഇന്ന് നമ്മുടെ കയ്യിലുണ്ട്. ഇതൊരു നാല് കാരറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് കാരറ്റ് മുത്ത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഏകദേശം ആയിരം രൂപ വരും. അപ്പോൾ ഒന്നിച്ചത് എടുക്കാൻ ക- ആ, സാധിക്കാത്തവർക്ക് നമ്മളൊരു ലക്കി ഡ്രോ വെച്ചിട്ടുണ്ട്. ഓരോ ദിവസവും ലക്കി ഡ്രോയിൽ ഓരോ ആളുകൾക്ക് അഞ്ച് കാരറ്റ് ആറ് കാരറ്റ് ഒക്കെ ഉള്ള മുത്തുകൾ നമ്മൾ കൊടുക്കുകയാണ്. അപ്പൊ അതിൽ തൊണ്ണൂറ് രൂപ, നൂറ് രൂപ, നൂറ്റമ്പത് രൂപ അങ്ങനെയൊക്കെയാണ് ലക്കി ഡ്രോയ്ക്ക് പ്രവേശനം കിട്ടുക. ആ, പന്ത്രണ്ട് നറുക്കെടുപ്പാണ് ഉണ്ടാവുക. ഈ പന്ത്രണ്ട് നറുക്കെടുപ്പിലും കിട്ടാത്ത ആളുകൾക്ക് അവസാന ദിവസം നമ്മളൊരു മുത്ത് ഫ്രീ ആയിട്ട് അവർക്ക് കൊടുക്കും. അപ്പൊ അവരത്രയും നാള് ചെലവാക്കിയ പൈസ വെറുതെ ആവില്ല. അതിനിടയ്ക്ക് കിട്ടുകയാണെങ്കിൽ അവർക്ക് ലാഭമായി. ഇപ്പോൾ ഒരു നറുക്കെടുപ്പ് കഴിഞ്ഞു, അത് അമീൻ എന്ന് പറഞ്ഞ ഒരാൾക്കാണ് കിട്ടിയത്. ഇനിയിപ്പോൾ രണ്ടാമത്തെ നറുക്കെടുപ്പ് ഇന്നോ നാളെയായിട്ട് ഒന്ന് നടക്കും, അതിൽ ഒരാൾക്ക് കിട്ടും. അങ്ങനെ പന്ത്രണ്ട് നറുക്കെടുപ്പിലും പങ്കെടുത്ത ആളുകൾക്ക് ഒരു മുത്ത് ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക ഈ നമ്പറിൽ. കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ട്. തൃശ്ശൂരാണ് വീട്. അപ്പോൾ അതിന് സൗകര്യമില്ലാത്തവർക്ക് ഇത് അയച്ചു തരുന്നതുമാണ്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് harisraj.